യുഎസിലെ ഇന്ത്യൻ പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളും ഏറെ കാത്തിരുന്നൊരു സുപ്രധാന പ്രഖ്യാപനമാണ് Donald Trump ഭരണകൂടം പുറപ്പെടുവിച്ചത്. സെപ്റ്റംബറിൽ പ്രസിഡന്റ് Donald Trump അവതരിപ്പിച്ച H-1B visa fees Indian പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും സാമ്പത്തികമായി വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപ് ഭരണകൂടം US H-1B visa ഫീസിൽ ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. ആരൊക്കെ വിസ ഫീസ് അടയ്ക്കണമെന്നും ഫീസ് അടയ്ക്കാനുള്ള ശരിയായ പേയ്മെന്റ് രീതികൾ എന്തെല്ലാമാണെന്നും എക്സെപ്ഷൻ അപേക്ഷാ പ്രക്രിയകൾ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും വലിയ ആശ്വാസമായിട്ടുണ്ട്. നിലവിൽ യുഎസിൽ സാധുതയുള്ള വിസയിൽ കഴിയുന്ന ആർക്കും ഈ വിസ ഫീസ് ബാധകമല്ല. F1 student വിസയിലുള്ളവർക്ക് രാജ്യം വിട്ടു പോകാതെ തന്നെ H1B വിസയ്ക്ക് സ്റ്റാറ്റസ് മാറ്റാൻ കഴിയും. ആ സമയത്ത് വിസ ഫീസ് അടയ്ക്കേണ്ടതില്ല. യുഎസിന് പുറത്തുള്ളവർക്ക് അല്ലെങ്കിൽ നിലവിൽ സാധുവായ വിസ കൈവശമില്ലാത്തവർക്ക് പുതിയ H1B വിസയ്ക്കായി അപേക്ഷിക്കുമ്പോൾ വാർഷിക ഫീസ് $10,000, ഏകദേശം 88,09,180 രൂപ അടയ്ക്കേണ്ടി വരും. നിലവിൽ സാധുവായ H1B വിസയുള്ളവർക്കും 2025 സെപ്റ്റംബർ 21-ന് പുലർച്ചെ 12-ന് മുമ്പ് സമർപ്പിച്ച അപേക്ഷക്കാർക്കും പുതിയ ഫീസ് വർധന ബാധകമല്ലെന്ന് US Citizenship and Immigration Service വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം H1B വിസയുള്ളവർക്ക് യാത്രകളിൽ യാതൊരു നിയന്ത്രണവുമില്ല. അവർക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാനും പുറത്തു പോകാനും കഴിയും. കൂടാതെ അപേക്ഷയിൽ അംഗീകൃത വിസ ലഭിച്ച വ്യക്തി പിന്നീട് അമേരിക്ക വിട്ട് വീണ്ടും ആ അംഗീകൃത H1B വിസയുടെ അടിസ്ഥാനത്തിൽ പ്രവേശിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ പുതിയ വിസയ്ക്ക് അപേക്ഷിച്ചാലും അവർക്ക് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. യുഎസിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വിഭാഗമായ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ ആശ്വാസമാണ്. 2024-ലെ H1B വിസകളിൽ 70% ഇന്ത്യൻ പൗരന്മാർക്ക് നൽകിയത് ഇന്ത്യൻ ടെക് പ്രൊഫഷണലുകൾക്ക് ആശ്വാസം നൽകുന്ന ഒന്നാണ്. US Immigration and Customs Enforcement Student and Exchange Visitor Program പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ട് പ്രകാരം 2024-ൽ യുഎസിലെ എല്ലാ വിദേശ വിദ്യാർത്ഥികളിൽ 27% പേർ ഇന്ത്യൻ വിദ്യാർത്ഥികളായിരുന്നു. ഇത് കഴിഞ്ഞ വർഷത്തെ കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 11% വർധനവാണുണ്ടായത്. $10,000 ഫീസ് അടയ്ക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും US Citizenship and Immigration Service വിശദമാക്കിയിട്ടുണ്ട്. ഓൺലൈൻ പേയ്മെന്റിൽ പരിചയമുള്ള ഹർജിക്കാർക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഫീസ് പേ ഗവൺമെന്റ് വഴി അടയ്ക്കാൻ ഏജൻസി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. immigration നിയന്ത്രണങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഭാഗമായാണ് ട്രംപ് ഭരണകൂടം H1B വിസയുടെ വാർഷിക ഫീസ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയിലും ചൈനയിലുമുള്ള ടെക് പ്രൊഫഷണലുകൾക്ക് ഇത് നേരിട്ട് തിരിച്ചടിയാകുന്ന നീക്കമായിരുന്നു. പുതിയ H1B visa അപേക്ഷാ ഫീസ് നിയമവിരുദ്ധവും ചെറുകിട ഇടത്തര ബിസിനസ്സുകൾക്ക് ദോഷകരവുമാണെന്ന് വിശേഷിപ്പിച്ച് US Chamber of Commerce Trump ഭരണകൂടത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ട്രംപ് ഭരണകൂടം വിശദീകരണവുമായി രംഗത്തെത്തിയത്.
H-1B visa fees Indian പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും സാമ്പത്തികമായി തിരിച്ചടിയാകുമെന്ന് പ്രതീക്ഷിച്ച ഘട്ടത്തിലാണ് ഇളവുകൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആശ്വാസമാകുന്നത്.